എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഇന്ന് സ്വർണ്ണവില കുറയുകയാണ് ചെയ്തത്. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില: ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2620.3 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7135 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5895 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 95 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7090 രൂപയും ഏറ്റവും കൂടിയ വില 7150 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.39 രൂപയാണ്. നാളത്തെ പ്രവചനം: ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7135 രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. US dollar മൂല്യം ഉയരുന്നതും രൂപ ഇടിയുന്നതും സ്വർണ്ണവില ഇന്ത്യയിൽ ഉയരാൻ സാധ്യത ഉണ്ട്. US 10 വർഷ ട്രഷറി ഈൽഡ് കുറഞ്ഞത് സ്വർണത്തിന് അനുകൂലമായിരിക്കുമ്പോഴും ഉയരുന്ന DXYയും പ്രതികൂലമായ ടെക്നിക്കൽ സൂചകങ്ങളും വിലയിൽ താഴോട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നു. ചൈനയിൽ വർദ്ധിച്ച ആവശ്യവും ഇന്ത്യയിൽ കുറഞ്ഞ ആവശ്യവും കാരണം സ്വർണ്ണ ആവശ്യകത നിലവിൽ ന്യൂട്രൽ ആണ്. മൊത്തത്തിൽ ഈ ഘടകങ്ങൾ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.